veetil തിന്മയെ ചെറുത്ത് ധർമ്മത്തെ പുനഃസ്ഥാപിക്കാനായി ദ്വാപരയുഗത്തിൽ പിറവിയെടുത്ത മഹാവിഷ്ണുവിൻ്റെ അവതാരമാണ് ശ്രീകൃഷ്ണൻ. ജീവിതത്തിൻ്റെ അടിസ്ഥാന തത്വങ്ങൾ മാനവികതയെ പഠിപ്പിച്ച അദ്ദേഹം സമ്പത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും സമൃദ്ധിയുടെയും ദൈവമായി അറിയപ്പെടുന്നു. അതിനാൽ തന്നെ ലോകമെമ്പാടും ശ്രീകൃഷ്ണനായി വിവിധ ക്ഷേത്രങ്ങൾ നിർമ്മിക്കപ്പെട്ടിട്ടുണ്ട്. ഈ ദിവ്യശക്തിയെ ആരാധിക്കുന്നതിലൂടെ ഒരു വ്യക്തിക്ക് ജീവിതത്തിൽ പല വിധത്തിലുള്ള നേട്ടങ്ങൾ കൈവരും എന്നാണ് വിശ്വാസം. വീടുകളിൽ Krishna വെച്ച് ആരാധിക്കുന്നതും നിങ്ങൾക്ക് നേട്ടം നൽകും. പലരും വലുതോ ചെറുതോ ആയ ശ്രീകൃഷ്ണ vigraham വീട്ടിലേക്ക് കൊണ്ടുവരാറുണ്ട്. ശ്രീകൃഷ്ണ vigraham നിങ്ങളുടെ veetil സൂക്ഷിക്കുന്നത് ഭാഗ്യം കൊണ്ടുവരും എന്നാണ് പറയപ്പെടുന്നത്. എന്നാൽ veetil Krishna vigraham സൂക്ഷിക്കുമ്പോൾ വാസ്തുപ്രകാരം നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. അവ ശരിയായ ദിശയിലും പരിസ്ഥിതിയിലും വേണം വെക്കാൻ. veetil കൃഷ്ണമൂർത്തിയുടെ vigraham തെറ്റായ സ്ഥാനത്താണെങ്കിൽ നിർഭാഗ്യം നിങ്ങളെ വിട്ടൊഴിയില്ല. veetil ശ്രീകൃഷ്ണ vigraham വെച്ച് ആരാധിക്കുന്നുവെങ്കിൽ നിങ്ങൾ ഈ vasthu നിയമങ്ങൾ പാലിക്കുക. veetil Krishna vigraham വെക്കുമ്പോൾ അത് വടക്കു കിഴക്കൻ ദിശയിൽ സ്ഥാപിക്കുക. vigraham വെക്കുന്നതിന് അടുത്തുള്ള മുറികളും നിങ്ങൾ പരിഗണിക്കണം. Krishna vigraham ഒരിക്കലും ഒരു കുളിമുറിയുടെയോ കിടപ്പുമുറിയുടെയോ ചുവരിനോട് ചേർത്ത് വെക്കുകയും ചെയ്യരുത്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ vigraham വീടിൻ്റെ വടക്കുകിഴക്കൻ മൂലയിൽ സ്ഥാപിക്കുന്നതാണ് ഏറ്റവും ഫലപ്രദം. കിഴക്ക് നിന്ന് പടിഞ്ഞാറോ അല്ലെങ്കിൽ പടിഞ്ഞാറ് നിന്ന് കിഴക്കോട്ടോ അഭിമുഖീകരിക്കുന്നതും നല്ലതാണ്. പക്ഷേ ഒരിക്കലും വടക്ക് നിന്ന് തെക്കോട്ട് vigraham വെക്കരുത്. ഈ ദിശകളും സ്ഥാനനിർമ്മാണവും Krishna പ്രതിമയോടുള്ള ആദരവാണ് കാണിക്കുന്നത്. ഇത് veetil ആരോഗ്യകരവും പോസിറ്റീവുമായ ഊർജം പ്രവാഹം വരുത്തുന്നു. vigraham വയ്ക്കുന്ന ദിശ മാത്രമല്ല കണക്കിലെടുക്കേണ്ടത്, ശ്രീകൃഷ്ണ vigraham സ്ഥാപിക്കുന്ന സ്ഥലത്തിൻ്റെ ഉയരവും ശ്രദ്ധിക്കണം. നിങ്ങൾ ഒരു വലിയ പ്രതിമയാണ് വയ്ക്കുന്നതെങ്കിൽ തറയുടെ സ്ഥാനവും പ്രതിമയും സീലിംഗും തമ്മിലുള്ള ദൂരവും നിങ്ങൾ ഓർക്കണം. നിങ്ങൾ vigraham സ്ഥാപിക്കുമ്പോൾ നിങ്ങളുടെ കണ്ണിന് സമമായി വേണം വെക്കാൻ. കണ്ണ് മുകളിലേക്കോ താഴേക്കോ നീക്കാതെ പ്രതിമ നോക്കാൻ നിങ്ങൾക്ക് കഴിയണം. അതുപോലെ തന്നെ വിഗ്രഹത്തിന് ശരിയായ വെളിച്ചവും ആവശ്യമാണ്. പ്രധാന പ്രകാശ സ്രോതസ് തെക്ക് കിഴക്ക് ഭാഗത്ത് നിന്ന് പ്രതിമയിൽ പതിക്കണം. നിങ്ങൾ ശ്രദ്ധിച്ചാൽ ക്ഷേത്രത്തിൽ എണ്ണ വിളക്കുകളും ഈ ദിശയിൽ സ്ഥാപിച്ചിരിക്കുന്നത് കാണാം. പ്രകാശത്തിൻ്റെ ദിശ നിങ്ങളുടെ വീട്ടിലേക്ക് പോസിറ്റിവിറ്റിയും നല്ല ഊർജവും കൊണ്ടുവരും. ഇത് സമൃദ്ധിയും സന്തോഷവും നൽകുന്നതാണ്.
ബുദ്ധപ്രതിമ പോലെ തന്നെ ശ്രീകൃഷ്ണന്റെ പ്രതിമയും നിങ്ങളുടെ ഉദ്ദേശത്തെ ആശ്രയിച്ചിരിക്കുന്നു. നിങ്ങൾക്ക് വീട്ടിൽ ഒരു കുട്ടിയുണ്ടെങ്കിൽ ഉണ്ണിക്കണ്ണന്റെ പ്രതിമ വീട്ടിൽ കൊണ്ടുവരിക. എന്നാൽ നിങ്ങൾക്ക് നല്ല ഊർജം വേണമെങ്കിൽ ഒരു പശുക്കുട്ടിയുമൊത്തുള്ള ശ്രീകൃഷ്ണ പ്രതിമ വീട്ടിൽ കൊണ്ടുവരിക. ശ്രീകൃഷ്ണനൊപ്പം നിങ്ങളുടെ പൂജാമുറിയിൽ സൂക്ഷിക്കേണ്ട ചില വസ്തുക്കളുമുണ്ട്. അതെന്തൊക്കെ എന്ന് പറയാം. പുല്ലാങ്കുഴൽ. Krishna നുമായി ബന്ധപ്പെട്ടിരിക്കുന്ന ഒന്നാണ് പുല്ലാങ്കുഴൽ. ഭഗവാൻ Krishna നെ പ്രിയപ്പെട്ട പുല്ലാങ്കുഴൽ വീട്ടിൽ സൂക്ഷിക്കുന്നത് നിങ്ങളുടെ ബന്ധങ്ങളെ ഒന്നിപ്പിക്കും എന്നാണ് പറയപ്പെടുന്നത്. ഇതിലൂടെ വീട്ടിൽ ഐക്യവും സമാധാനവും കൈവരും. പശുക്കിടാവിൻ്റെ പ്രതിമ. ഹിന്ദു പുരാണം അനുസരിച്ച് പശുവിൻ്റെ പ്രതിമ വളരെ പ്രത്യേകത നിറഞ്ഞതാണ്. കാരണം ഹിന്ദു മതവിശ്വാസപ്രകാരം എല്ലാ ദൈവങ്ങളെയും പ്രതിനിധീകരിക്കുന്ന മൃഗമാണ് പശു. പശു ഉത്പാദിപ്പിക്കുന്ന വെണ്ണ, പാൽ, മറ്റെല്ലാ പാലുൽപ്പന്നങ്ങളും ശ്രീകൃഷ്ണന് ഇഷ്ടപ്പെട്ട വിഭവങ്ങളായിരുന്നു. അതിനാൽ സന്തോഷത്തിനും സമാധാനത്തിനുമായി വീട്ടിൽ ഒരു പശുവിൻ്റെ പ്രതിമ സൂക്ഷിക്കുക. മയിൽപീലി. ഹിന്ദു വിശ്വാസങ്ങൾ പ്രകാരം ഏറെ പ്രത്യേകതകൾ നിറഞ്ഞ ഒന്നാണ് മയിൽപീലി. ഭഗവാൻ Krishna ന്റെ സൗന്ദര്യത്തിനും വ്യക്തിത്വത്തിനും പേരുകേട്ടതാണിത്. അദ്ദേഹം ഇത് തലയിൽ ചൂടിയിരുന്നു. നിങ്ങളുടെ വീടിൻ്റെ പൂജാമുറിയിൽ മയിൽപീലികൾ സൂക്ഷിക്കുന്നത് വീട്ടിൽ പോസിറ്റീവ് ഊർജം വരുത്തും എന്നാണ് വിശ്വാസം. താമര. താമരപ്പൂവുകൾ വളരെ പവിത്രമായ ഒന്നായി കണക്കാക്കപ്പെടുന്നു. ചെളി നിറഞ്ഞ വെള്ളത്തിൽ വളരുന്ന താമര അതിൻ്റെ സുഗന്ധവും മനോഹാരിതയും കൊണ്ട് ജീവിതത്തിലെ പോരാട്ടത്തെ ചിത്രീകരിക്കുന്നു. ഒരു വ്യക്തിക്ക് ജീവിതത്തിൽ സ്ഥിരത കൈവരുത്താനായി എല്ലാ ദിവസവും നിങ്ങളുടെ വീട്ടിൻ്റെ പൂജാമുറിയിൽ ഒരു താമര വയ്ക്കുക. എല്ലാ ദിവസവും ഇത് മാറ്റി സ്ഥാപിക്കാനും മറക്കരുത്. വെണ്ണ. മറ്റുള്ള ആരാധനാമൂർത്തികളെ പോലെയല്ല ഭഗവാൻ Krishna നെ ആരാധിക്കുന്നതിനായി പ്രസാദമുണ്ടാക്കാൻ വളരെ എളുപ്പമാണ്. ശ്രീകൃഷ്ണനെ കൽക്കണ്ടവും വെണ്ണയും ചേർത്ത് ഒരു പ്രസാദം തയ്യാറാക്കി വെക്കാം. നിങ്ങളുടെ പൂജാമുറിയിൽ വായു കടക്കാത്ത പാത്രത്തിൽ ഇത്തരത്തിൽ കുറച്ച് മിശ്രിതം സൂക്ഷിക്കുന്നത് ഉത്തമമാണ്. വൈജന്തിമാല. Krishna ന്റെ കഴുത്തിൽ ധരിച്ചിരിക്കുന്നതാണ് വൈജന്തിമാല. നിങ്ങൾക്ക് കഴിയുമെങ്കിൽ പൂജാമുറിയിൽ ഒരു വൈജന്തിമാലയും Krishna വിഗ്രഹത്തോടൊപ്പം സൂക്ഷിക്കാം.